മുൻമന്ത്രിയും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ കെ.കെ ശൈലജയെ പേരാവൂരിൽ മത്സരത്തിനിറക്കാൻ സിപിഎമ്മിൽ ആലോചന. കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് കടുത്ത വെല്ലുവിളി തീർക്കാനാണ് സിപിഎമ്മിന്റെ നീക്കം. എന്നാൽ സിറ്റിംഗ് സീറ്റ് വിട്ട് സ്ഥാനാർത്ഥിയാകാൻ താൽപര്യമില്ലെന്ന നിലപാടിലാണ് കെ.കെ ശൈലജ.
പേരാവൂരിൽ വീണ്ടും മത്സരിക്കുമെന്ന് KPCC president സണ്ണി ജോസഫ് പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് കെ.കെ ശൈലജയെ സ്ഥാനാർത്ഥിയാക്കാൻ സിപിഎം ആലോചന തുടങ്ങിയിരിക്കുന്നത്. രണ്ട് ടേം വ്യവസ്ഥ മാറ്റിവെച്ച് ശൈലജയെ പേരാവൂരിൽ മൂന്നാം അങ്കത്തിനിറക്കാനാണ് നീക്കം. ഇതിലൂടെ 2011-ൽ പേരാവൂരിൽ സണ്ണിയിൽ നിന്നേറ്റ പരാജയത്തിന് തിരിച്ചടി നൽകാൻ ശൈലജയുടെ വർദ്ധിച്ച ജനപ്രീതി കൊണ്ട് സാധിക്കുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കഴിഞ്ഞ തവണ യുവനേതാവായ സക്കീർ ഹുസൈനെ രംഗത്തിറക്കിയപ്പോൾ 3000-ൽ താഴെ വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമായിരുന്നു സണ്ണി ജോസഫിന് ലഭിച്ചത്. കെ.കെ ശൈലജ സ്ഥാനാർത്ഥിയായി വരുന്നതോടെ മണ്ഡലത്തിന്റെ ചിത്രം മാറുമെന്ന കണക്കുകൂട്ടലിലാണ് സിപിഎം. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആറാം പോരാട്ടത്തിൽ കെപിസിസി പ്രസിഡന്റായ സണ്ണി ജോസഫിനെ അട്ടിമറിക്കാൻ ശൈലജയ്ക്ക് സാധിച്ചാൽ അത് ജില്ലയിൽ എൽഡിഎഫിന് മുതൽക്കൂട്ടാകും. എന്നാൽ സ്വന്തം തട്ടകമായ മട്ടന്നൂർ വിട്ടുപോകാൻ ശൈലജയ്ക്ക് താൽപ്പര്യമില്ലെന്നാണ് വിവരം. മട്ടന്നൂരില്ലെങ്കിൽ മത്സരത്തിനില്ലെന്ന നിലപാടാണ് ശൈലജ അടുപ്പമുള്ളവരോട് വ്യക്തമാക്കിയിട്ടുള്ളത്. 1996-ൽ കൂത്തുപറമ്പ് മണ്ഡലത്തിലായിരുന്നു ശൈലജയുടെ കന്നി അങ്കം. 10 വർഷം കഴിഞ്ഞ് പേരാവൂരിലെത്തിയ ശൈലജ സിറ്റിംഗ് എംഎൽഎ എ.ഡി. മുസ്തഫയെ പരാജയപ്പെടുത്തി. 2011-ൽ പേരാവൂരിലെ പരാജയത്തിന് ശേഷം 2016-ൽ കൂത്തുപറമ്പിലെത്തിയ ശൈലജ സിറ്റിംഗ് എംഎൽഎയും മന്ത്രിയുമായ കെ.പി. മോഹനനെ പരാജയപ്പെടുത്തി. ആർജെഡി എൽഡിഎഫിൽ തിരിച്ചെത്തിയതോടെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശൈലജ മട്ടന്നൂരിൽ മത്സരിച്ചത്. ബിജീഷ് ഗോവിന്ദൻ, MediaOne, Kannur.